kerala ത്തിൽ ഭാരത് റൈസ് വിതരണം ആരംഭിച്ചിട്ട് ഒരു മാസം പൂർത്തിയായി. ഈ ഭാരത് റൈസ് നിങ്ങൾക്ക് ലഭിച്ചോ? ഈ ഭാരത് റൈസ് ലഭിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? കേന്ദ്ര സർക്കാരിൻ്റെ ഭാരത് റൈസ് അരി വിതരണവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. അതായത് കേന്ദ്ര സർക്കാരിൻ്റെ ഭാരത് അരി വിൽപ്പന kerala ത്തിൽ ആരംഭിച്ചിരുന്നു. വിൽപ്പനയുടെ സംസ്ഥാനതല ഉദ്ഘാടനം തൃശ്ശൂരിലായിരുന്നു നടന്നത്. കിലോയ്ക്ക് 29 രൂപയാണ് അരിയുടെ വില വരുന്നത്. നാഷണൽ കോഓപ്പറേറ്റീവ് കൺസ്യൂമർ ഫെഡറേഷനാണ് വിതരണ ചുമതലയുള്ളത്. 5, 10 കിലോഗ്രാം പാക്കറ്റുകളിലാണ് അരി വിൽക്കുന്നത്. അരിക്ക് പുറമെ കടലപ്പരിപ്പും പൊതുവിപണിയേക്കാൾ വില കുറവിൽ ലഭ്യമാക്കുന്നുണ്ട്. കടലപ്പരിപ്പിന് കിലോയ്ക്ക് 60 രൂപയാണ് വില വരുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഇപ്പോൾ പോയി വാങ്ങാമെന്ന് കരുതിയാൽ ഈ അരിയും ഈ പരിപ്പും ഒന്നും നിങ്ങൾക്ക് ലഭിക്കില്ല. എങ്ങനെയാണ് അതിൻ്റെ വിതരണം, അത് ലഭിക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത്. അതായത് FCI ഗോഡൌണുകളിൽ നിന്ന് അരിയും പരിപ്പും പ്രത്യേകം പാക്ക് ചെയ്താണ് വിതരണത്തിനെത്തിക്കുന്നത്. മില്ലേഴ്സ് അസോസിയേഷൻ മുഖേനയാണ് വിതരണം നടക്കുന്നത്. ഇതിന്റെ വിതരണ ഉദ്ഘാടനം തൃശ്ശൂരിൽ നടന്ന സമയത്ത് ഒരാഴ്ചക്കകം എല്ലാ ജില്ലകളിലും സാധനങ്ങളുമായി വാഹനങ്ങൾ എത്തുമെന്നാണ് വിവരം ലഭിച്ചിരുന്നത്. കിലോയ്ക്ക് 25 രൂപക്ക് നേരത്തെ സവാള വിറ്റിരുന്ന സാഹചര്യമുണ്ടായിരുന്നു. രാജ്യത്ത് സവാളയുടെ വില കുതിച്ചുയരുന്ന സമയത്താണ് ഇത്തരത്തിൽ സവാള വിൽപ്പന നടത്തിയത്. എന്നാൽ ഈ സവാള എത്ര പേർക്ക് വാങ്ങാൻ സാധിച്ചിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രമാണ് ഇത് ലഭിച്ചത്. ഇത് നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഇവരുടെ വാഹനങ്ങൾ കാണുമ്പോൾ അപ്പോൾ വാങ്ങാൻ പറ്റുന്ന ഒരു കാര്യം. അതൊരു പക്ഷേ നമുക്ക് കൂടുതൽ വാങ്ങി കൊണ്ടുപോകാൻ സാധിക്കാത്ത സാഹചര്യമായിരിക്കാം. അതല്ല എങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു യാത്ര പോകുന്ന സമയത്ത് 10 കിലോഗ്രാം അരി വാങ്ങിയിട്ട് വീട്ടിൽ കൊണ്ടുപോകുക എന്ന് പറയുന്നത് എല്ലാ സമയത്തും പ്രായോഗികമല്ല. ഇത് നമ്മുടെ അടുത്തുള്ള കടകളിലോ അതല്ലെങ്കിൽ റേഷൻ കടകളിലൊന്നും ഇതിൻ്റെ വിൽപ്പനയുമില്ല. അതുകൊണ്ട് തന്നെ ഇത് വാഹനങ്ങളിൽ വരുന്ന സമയത്ത് വാങ്ങാൻ സാധിക്കുന്ന ഒരു പ്രത്യേക തരം വിതരണ രീതിയാണ് ഇവർ അവലംബിക്കുന്നത്. അതായത് പ്രത്യേകം തയ്യാറാക്കിയ പിക്കപ്പ് വാനുകളിലാണ് സാധനങ്ങൾ വിതരണം ചെയ്യുന്നത്. 2023 ഡിസംബറിലാണ് ഇത്തരത്തിൽ സാധനങ്ങൾ കുറഞ്ഞ വിലക്ക് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന പരിപാടി തുടങ്ങിയത്. അന്ന് പരിപ്പും സവാളയും ഗോതമ്പ് പൊടിയുമായിരുന്നു വിതരണം ചെയ്തത്. ഏകദേശം 100ഓളം വാഹനങ്ങളായിരുന്നു വിതരണത്തിന് അന്ന് നിരത്തിലിറക്കിയത്. തൃശ്ശൂരിന് പുറമെ തിരുവനന്തപുരത്തും സാധനങ്ങൾ വിതരണം ചെയ്തിരുന്നു. പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചായിരുന്നു വാഹനങ്ങൾ സഞ്ചരിച്ചത്. ഒരു പഞ്ചായത്തിൽ ഒരു വാഹനം എന്ന രീതിയിൽ 100ഓളം വാഹനമെന്ന് പറയുമ്പോൾ kerala ത്തെ സംബന്ധിച്ചിടത്തോളം ആയിരക്കണക്കിന് പഞ്ചായത്തുകളുള്ള ഒരു സംസ്ഥാനത്തിൽ എവിടെയും എങ്ങും എത്തുന്നില്ല എന്നുള്ളത് ഒരു സത്യമാണ്. ഏതായാലും ഇപ്പോൾ വിതരണം ചെയ്യുന്ന ഭാരത് റൈസ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. BJPക്ക് അല്പം സ്വാധീനമുള്ള തൃശൂർ, തിരുവനന്തപുരം മണ്ഡലങ്ങളിലാണ് ഈ വാഹനങ്ങൾ കൂടുതലായി സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ BJP ഒരിക്കലും വിജയിക്കുമെന്ന് പ്രതീക്ഷയില്ലാത്ത മറ്റു 17 മണ്ഡലങ്ങളിൽ ഭാരത് റൈസിന്റെ വാഹനം പോലും കാണുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇനി ഈ ഭാരത് റൈസ് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ കേന്ദ്ര സർക്കാർ മുമ്പ് പറഞ്ഞൊരു കാര്യം നടപ്പാക്കിയെങ്കിൽ അത് സാധിക്കും. അതായത് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെ ഇതിന്റെ വിതരണം ഉണ്ടാകുമെന്നാണ് അറിയിച്ചിരുന്നത്. അതായത് ജിയോ മാർക്കറ്റ് പോലെയുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ ഇപ്പോൾ തന്നെ ഭാരത് റൈസിൻ്റെ അരി മുംബൈ കേന്ദ്രീകരിച്ച് വിതരണം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ kerala ത്തിൽ ഇത് ഓൺലൈനിലൂടെ വാങ്ങാൻ സാധിക്കുന്ന സാഹചര്യം വന്നാൽ സ്വാഭാവികമായിട്ടും ആളുകൾക്ക് കൂടുതൽ ഉപകാരപ്രദമാകും. ഇനി അതുമല്ല എങ്കിൽ kerala ത്തിൽ ഭക്ഷ്യധാന്യങ്ങൾ വിൽപ്പന നടത്തുന്നത് റേഷൻ കടകളിലൂടെയാണ്. റേഷൻ കടകളിലെത്തി ഇത് വാങ്ങാൻ സാധിക്കുന്ന ഒരു സാഹചര്യം ഒരുക്കുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും kerala ത്തിലെ 99% ആളുകൾക്കും ഇത് ഉപകാരപ്രദമാകും. എന്നാൽ കേന്ദ്ര സർക്കാർ kerala സർക്കാർ നടത്തുന്ന റേഷൻ കടകളിലൂടെ ഭാരത് റൈസ് അരിയുടെ വിൽപ്പന നടത്താനോ അതിൻ്റെ വിതരണം നടത്താനോ തയ്യാറാകുന്നില്ല. അതിനർത്ഥം ഇത് ആളുകളുടെ കൈകളിലേക്ക് എത്തിക്കുക എന്നുള്ളതല്ല ലക്ഷ്യം, മറിച്ച് ഇങ്ങനെ ഒരു അരി വിതരണം നടക്കുന്നുണ്ട് എന്ന് മോഹിപ്പിക്കുന്ന, അതായത് അരിയും പരിപ്പും ഈ കലത്തിൽ വേവില്ല എന്ന് രാഷ്ട്രീയപരമായ മറുപടി നൽകുന്ന ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ സാഹചര്യങ്ങൾ എത്തുന്നത്. ഏതായാലും ഭാരത് റൈസ് 29 രൂപയ്ക്ക് ഒരു കിലോ അരി ലഭിക്കുന്നു. റേഷൻ കാർഡ് APL ആയാലും BPL ആയാലും പ്രശ്നമില്ല, ഇത് വാങ്ങാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് റേഷൻ കാർഡിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ പറയുമ്പോഴും ഇത് ലഭിക്കുക എന്ന് പറയുന്നത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു വലിയ പ്രശ്നമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് ഭാരത് റൈസ് അരി വിതരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിലവിലുള്ള ഒരു സാഹചര്യത്തെക്കുറിച്ചാണ്. നാളെ നമുക്ക് കെ റൈസ് അരി വിതരണം എങ്ങനെയാണ്, അതിൻ്റെ രീതി എന്താണ് എന്ന് നമുക്ക് പരിശോധിക്കാം. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.